ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി കുരുമുളകിട്ട് വറ്റിച്ച ബീഫ് ഫ്രൈ ആണ് കേട്ടോ. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിനാവശ്യമായത് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മല്ലിയില, തക്കാളി, കരിവേപ്പ്. ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യം അതിലേക്ക് ചുവന്നുള്ളി ഇങ്ങനെ തോല് കളഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കണേ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കരിവേപ്പ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. നന്നാകെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. അതിലേക്ക് മസാലകളാണ് ചേർക്കാൻ പോകുന്നത്. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് പെരുംജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ എത്രയാണോ ബീഫ് ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം ഗ്യാസ് ഒന്ന് സ്ലോയിലാക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്.
ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. നല്ല പൊടിച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒട്ടും മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, കുരുമുളകിലാണ് ഇത് വെക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ ബീഫ് കഴുകി വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബീഫിലൊക്കെ നല്ല മസാല ആവുന്ന തരത്തിൽ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇതായി ഒരു കയ്യിൽ മാത്രം വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. വെച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അഞ്ച് വിസിലടിച്ച് ഗ്യാസ് ഓഫാക്കി വെക്കണേ. ഇതുപോലെയുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇത് നല്ല പൂളയിലേക്കൊക്കെ അടിപൊളിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.